ഇല്ലടല്ലേ Olivia designs എന്ന് ചോദിച്ചാൽ 2-3 ദിവസമായിട്ട് ഒലിവിയ ഡിസൈൻസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇല്ലടല്ലേ 2-3 ചേച്ചിമാരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. എന്ന് വെച്ചാൽ അവരവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അത് വെച്ച് 10 ദിവസം ഞങ്ങളവിടെ വർക്ക് ചെയ്തു, എനിക്ക് 10 ദിവസം ട്രെയിനിങ്ങിന് പോയി, ഭയങ്കര ഒരു ഇതായിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്ന് വെച്ചാൽ അവിടെ പഠിച്ച് അവിടെ വർക്ക് ചെയ്തവരൊക്കെ കൂടി പറഞ്ഞിട്ടും എന്ന് വെച്ചാൽ അവരവരുടെ ഒരു കഷ്ടപ്പാട് കൊണ്ട് അവരവിടെ വർക്ക് ചെയ്ത് പോയതാണ്. ബട്ട് അവർക്കും ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇല്ലാടല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് നോക്കുന്ന സമയത്ത് ഇല്ലാടല്ലേ നമ്മുടെ it's inside of me എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതൊരു ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ഫസ്റ്റ് ഒരു ഒലിവിയ ഡിസൈൻസിന്റെ വീഡിയോ ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ അതിലാകെ 2000 വ്യൂസ് അത്രേ ഉള്ളൂ ഇല്ലാടല്ലേ. പക്ഷേ അതിൽ വന്ന കമന്റ് അല്ല, ആ വീഡിയോ ചെയ്ത ശേഷം ആ ചേച്ചിക്ക് എന്ന് വെച്ചാൽ ഭീഷണി വന്നു ഇല്ലാടല്ലേ. അപ്പോൾ ഒലിവിയ ഡിസൈൻസിന്റെ ടീമാണോ ഇനിയിപ്പോൾ ആരാന്നോ അറിയില്ല, പച്ചത്തെറിയടക്കം മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് വെക്കാൻ ഇല്ലാടല്ലേ. അവർ ചെയ്ത വീഡിയോ വന്നിട്ട് ഏകദേശം 2000 വ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ ചേച്ചി വന്നിട്ട് ഈ യൂട്യൂബ് ചാനലിൽ ഇൻസ്റ്റാ ഐഡിയും ഫേസ്ബുക്കൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഡയറക്റ്റ് ആയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ട് ആ അക്കൗണ്ട് മെസ്സേജ് അയച്ച അക്കൗണ്ട് വന്നിട്ടില്ല കേട്ടോ, പുതുതായി ക്രിയേറ്റ് ചെയ്തതാണ്, ന്യൂന്ന് കാണിച്ചിട്ടുണ്ട് പ്രൊഫൈൽ. ആ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് ഇവരെ തെറി വിളിക്കാൻ വേണ്ടി, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു കാര്യം ആലോചിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2000 വ്യൂസുള്ള ചേച്ചിക്ക് ഈ അവസ്ഥയാണ് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവിച്ച ചേച്ചിമാർ ഇപ്പോൾ ഈ it's me കൺമണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അത്യാവശ്യം. പിന്നെ എന്താ വെച്ചാൽ വീഡിയോസൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ചേച്ചി ഞാൻ പറയുന്ന വീഡിയോ ഇവിടെ പ്ലേ ചെയ്യില്ല എന്ന് വെച്ചാൽ ബാക്കി പറയാം.
ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഒലിവിയ ഡിസൈൻസിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെയും കുറേ വീഡിയോസ് അവരുടെ വന്നെങ്കിലും ഞാൻ പിന്നെ അതിൽ വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതിയിട്ട് വിട്ടതായിരുന്നു. മാമാട്ടി അണ്ണൻ അതുലിനെ വിളിച്ചിട്ട് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി സംസാരിക്കുന്നതും കുട്ടികൾ ആ ക്യാഷ് പെൻഡിങ്ങുള്ള കുട്ടികളുടെയൊക്കെ ക്യാഷും മൊബൈലൊക്കെ കൊടുത്ത് ആ പ്രശ്നം അങ്ങ് അടിച്ചമർത്താൻ വേണ്ടി മീൻസ് സോൾവ് ചെയ്തു. ബാക്കി അയാൾ പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയതെല്ലാം അങ്ങ് ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതങ്ങ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനൊക്കെ വേണ്ടാന്ന് കരുതി വിട്ടതാണ്. പിന്നെ അണ്ട് അച്ചു മാഡം വന്നിട്ട് കൺമണി പ്രായിക്കൊണ്ട് കുറേ കരഞ്ഞ് നിലവിളിച്ച് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും അച്ചു മാഡം ചോദിക്കുന്നത്, കൺമണി ഞാൻ നിന്നെ എന്തിനാ ദ്രോഹിച്ചു, കൺമണി നിനക്ക് ഞാൻ വല്ല ദ്രോഹം ചെയ്തു, നീ എൻ്റെ സ്ഥാപനം തകർക്കാൻ വേണ്ടിയിട്ട് കൺമണിക്ക് എന്ത് ചെയ്തു, കൺമണി എന്ത് ചെയ്തു, ബാക്കി പെൺകൊച്ചുങ്ങളെ ചെയ്തതെല്ലാം നല്ല വൃത്തിക്ക് അങ്ങ് മറന്ന് അതിനെക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല. അതും ഓക്കെ വേണ്ട, ഇനി അതിനെക്കുറിച്ചൊരു ആ മാറ്ററിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണ്ടെന്ന് കരുതി വിട്ടതായിരുന്നു. ജസ്റ്റ് ഓക്കെ ആ ഒരു സമയത്ത് ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി പ്രതികരിച്ചു വിട്ടു. ഓക്കെ, പ്രശ്നം സോൾവ് ആയി വരുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ആ ചെയ്ത വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നീ ആരടിയെന്ന് ചോദിച്ചിട്ട്. ഞാൻ മനസ്സിലാവും, സ്വാഭാവികം മനസ്സിലാവുമല്ലോ അത് ആരായിരിക്കും എന്നുള്ളത്. ഏതോ ഒരു വാലാട്ടിക്കിളിയാണ് സിബി മാമാട്ടിയുടെയും അച്ചുമാമിൻ്റെയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നിട്ട്, ഞാൻ എൻ്റെ യൂട്യൂബിൽ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമും എൻ്റെ ഫേസ്ബുക്കൊക്കെ ആയിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു. ഞാനതിവിടെ ഈ സൈറ്റിൽ കൊടുക്കാമേ, മെസ്സേജ് നിങ്ങളൊന്ന് കാണാം.
അതാണ് ഇതിലുള്ള ID കണ്ടില്ല, ഒരു മെസ്സേജ് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കണ്ട. എന്താ വെച്ചാൽ ഇനി വീഡിയോ ചെയ്യരുത്, ഇനി വീഡിയോ ചെയ്ത് നിന്നെ ബാക്കിയൊക്കെ തെറിയാണ് ഇതിലുള്ള, മനസ്സിലായില്ലേ? ഇതാണ് സംഭവം.
ഈ 2000 വ്യൂസുള്ള ചേച്ചിക്ക് ഇതാണ് അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ ഈ നമ്മുടെ ഒലിവിയ ഡിസൈൻസിൽ നമ്മുടെ അച്ചു ചേച്ചി പറയുന്നുണ്ട്, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കൺമണി നിനക്ക് എന്ത് ചെയ്തു, നിന്നെ ഞാൻ ഒഴിവാ, എന്താ വെച്ചാൽ നിനക്ക് എന്ത് ചെയ്തു ദ്രോഹം എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ പറയണ്ടേ. എന്താ വെച്ചാൽ കൺമണി വീഡിയോ ഇടുന്നത് കൊണ്ടാണ് ഈ അവർ ആ കൺമണിയെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഈ കൺമണി മാത്രമല്ല, ബാക്കി ഇത്രയും 10-30 പെമ്പിള്ളേരോളം ചേച്ചിമാർ, പെമ്പിള്ളേരല്ല ചേച്ചിമാരോളം അവിടെ വർക്ക് ചെയ്ത ചേച്ചിമാരുണ്ട്. അവരുടെയൊക്കെ പ്രശ്നം കൂടി ഇവർ നോക്കണം, മനസ്സിലായി? ഇപ്പൊ പൈസ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ അവർക്ക് കിട്ടാനുണ്ട്, പിന്നെ ഈ മൊബൈലൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങൾ കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. ഇവരെ ബാക്കി ചെയ്തൊക്കെ ഇവർ മറന്നു, മനസ്സിലാക്കണമെങ്കിലല്ലേ പെമ്പിള്ളേരല്ലേ അവര്. ശോ, എന്തോ അവസ്ഥയുടെ ഇത്. നീ ഇത്ര ആയില്ലടാ പ്രശ്നങ്ങളൊക്കെ നടക്കാണ്ട് കുറേ ആയില്ലടല്ലേ, ഏകദേശം ഒരു മാസം അടുത്തേ തോന്നുന്നു. എന്നിട്ട് ഇനി അതിനൊരു പരിഹാരം ഇല്ലാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്താണ് അവിടെ പൈസ ഉണ്ട്, അവർക്ക് എന്തും ചെയ്യാല്ലേ. നല്ലതാണ്. ഞാൻ ഇങ്ങനെയൊക്കെ കുറെ 10 കമ്പനി ഉണ്ടായിരുന്നല്ലോ. കേരളത്തെ അവസ്ഥ ആകെ മെഴുകിയ അവസ്ഥയുണ്ടല്ലോ, അത് പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഈ ചേച്ചിക്ക് ഞാൻ പറയില്ല, ഈ ചേച്ചിക്ക് ഭീഷണി വന്നു അങ്ങനെ. അപ്പൊ ഈ ചേച്ചി പറഞ്ഞു, ലാസ്റ്റ് പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ പേടിച്ചു, അയ്യോ ഞാൻ ഈ വീഡിയോ ചെയ്യില്ലെന്ന്. പക്ഷേ ചേച്ചി അത് അവർ ആക്കിയിട്ട് പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? എന്തായാലും ഈ ചേച്ചി വീഡിയോസ് ഇടും എന്ന് വെച്ചാൽ ഈ ചേച്ചി അവിടെ വർക്ക് ചെയ്താണ് കേട്ടോ, മനസ്സിലായില്ലേ? അല്ല, ഈ ചേച്ചി അവിടെ വർക്ക് ചെയ്തില്ല തോന്നുന്നു. ഈ ചേച്ചി അതിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് ഈ ചേച്ചിക്ക് മെസ്സേജ് വന്നു. സോറി ഇല്ലാട്ടല്ലേ, that's my mistake. ചേച്ചി അതിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് ഈ ചേച്ചിക്ക് മെസ്സേജ് വന്നില്ല കേട്ടല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് നമുക്കും മെസ്സേജ് വരുമെന്ന് അറിയില്ല, നോക്കില്ല കേട്ടല്ലേ.